ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല കുടുക്കാച്ചി ബിരിയാണീൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിൻ്റെ മുന്നായിട്ട് നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, കൂടെ ആ ലൈക്കും കൂടി ഒന്ന് ചെയ്യണേ. ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആ ചിക്കനൊന്ന് മസാല തേച്ച് വെക്കണം. അതിന് വേണ്ടിയിട്ട് മുളകും പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, വലിയ ജീരകം, ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ അതാ വിനാഗിരി വെച്ചിട്ട് നല്ലപോലെ ഒന്ന് കുഴച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. പിന്നെ അതാ ചിക്കൻ പൊരിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഒരു പാൻ വെച്ചിട്ട് ഇതിലേക്ക് വെളിച്ചെണ്ണ വെച്ചിട്ട് വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമ്മളിതാ ചിക്കൻ ഇട്ട് കൊടുക്കുക. ഈ ചിക്കൻ നന്നായിട്ടൊന്ന് പൊരിച്ചെടുക്കാം. ഒന്ന് കളറ് മാറി കിട്ടണം. പിന്നെ ഇതാ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ മസാല ഉണ്ടാക്കണം. അപ്പോൾ ഇതാ ഒരു പാൻ വെച്ചിട്ട് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ്, വെളിച്ചെണ്ണ രണ്ടും കൂടി മിക്സ് ചെയ്താണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ സവാള ഒന്ന് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. കറി അതിൽ മേലിടാൻ വേണ്ടിയിട്ട് സവാള ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. കളറൊന്ന് മാറിക്കിട്ടണം. സവാള നല്ല പോലെ ഒന്ന് കളറ് മാറുമ്പോൾ നമുക്കൊന്ന് കോരി മാറ്റാം. അതേ പാനിൽ തന്നെ ഇനി സവാള ഇട്ടെടുക്കാം. ഞാനിപ്പോൾ ഒരു 4 വലിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. അതിൽ ഉപ്പ് ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് വഴറ്റി വരുമ്പോൾ ഇനി ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ പച്ചമുളക് പേസ്റ്റ് ഒന്ന് ഇട്ടുകൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ പച്ചമണം മാറണ വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ പച്ച സ്മെല്ലൊക്കെ ഒന്ന് മാറി വരുമ്പോൾ അതിലേക്ക് തക്കാളി ചേർത്തി കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇതാ 3 വലിയ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ തക്കാളി ഒന്ന് വഴറ്റി വരുമ്പോൾ ഇതിലേക്ക് മസാലപ്പൊടികളായ മല്ലിപ്പൊടിയും ഗരം മസാലേൻ്റെ പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. മഞ്ഞൾപ്പൊടി ഞാൻ ചേർത്തി കൊടുത്തിട്ടില്ല. അത് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള തൈര് ചേർത്തി കൊടുക്കുക. പുളിനനുസരിച്ചുള്ള തൈര് ചേർത്തി കൊടുക്കുന്നുണ്ടോ. പിന്നെ അതാ മല്ലിച്ചപ്പ് ഇട്ടെടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് പിന്നെ അതാ പൊരിച്ച് വെച്ചിട്ടുള്ള ചിക്കനും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ അത് ദമ്മിടുന്നത് ചട്ടിയിലാണ്. അപ്പോൾ അതാ ചട്ടി നന്നായിട്ട് ചൂടാക്കി എടുക്കുക. ഇനി നമ്മൾ ചിക്കൻ പൊരിച്ചിട്ടുള്ള വെളിച്ചെണ്ണ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മസാല ഉണ്ടല്ലോ, അത് ഇതിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് ചൂടാക്കിയെടുക്കുക. പിന്നെ നമ്മൾ ഊറ്റി വെച്ചിട്ടുള്ള ചോറുണ്ടല്ലോ, ആ ചോറ് ഇതിലേക്ക് ഇട്ടെടുക്കാം. പിന്നെ മേലെ ഗരം മസാല ഇട്ടെടുക്കാം. അതിന് മേലെ ഞാൻ മൂപ്പിച്ച് വെച്ചിട്ടുള്ള ഉള്ളി ഉണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ചപ്പ് ചേർത്തി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിത് അടച്ച് വെച്ചിട്ട് ഒരു 10ഓ 15ഓ മിനിറ്റ് തീ കുറച്ച് വെച്ചിട്ടൊന്ന് ദമ്മിൽ വെക്കാം. എന്നിട്ട് നമുക്ക് തീ ഓഫാക്കിടാം.
അങ്ങനെ ഇതാ മക്കളെ, നമ്മൾ ബിരിയാണിന്റെ ദമ്മൊന്ന് പൊട്ടിക്കാൻ പോവാണ്. നല്ല സ്മെല്ലുണ്ട്, കാണാൻ നല്ല ഭംഗിയുണ്ട്, അതുപോലെ തന്നെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഇതാ ഇതിൽ ഞാൻ മഞ്ഞ കളറിന് വേണ്ടിയിട്ട് മഞ്ഞപ്പൊടി കലക്കി വെച്ചിട്ടുണ്ട്. കളറല്ല കേട്ടോ ഒഴിച്ചെടുത്തിട്ടുള്ളത്, അവിടെ സാധാ മഞ്ഞപ്പൊടി ഉണ്ടല്ലോ, അത് കലക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ചട്ടിയിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ബിരിയാണി അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എന്നും പറയണത് പോലെ എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ ഇതുപോലത്തെ റെസിപ്പി ആയിട്ട് ഇനി വീണ്ടും കാണാം. Okay, bye.